The ജേർണലിസ്റ്റിലേക്ക്. israel gaza യിലേക്കും ലെബനനിലേക്കും ആക്രമണം വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ലെബനനുമായി ഒരു വെടിനിർത്തൽ കരാർ നിലവിൽ വന്ന അഞ്ച് ദിവസം പിന്നിടുമ്പോഴും ആക്രമണങ്ങൾക്ക് തെല്ലും കുറവില്ല. പിന്നെ എന്ത് വെടിനിർത്തൽ കരാറാണ് എന്ന ചോദ്യമാണ് ഹിസ്ബുള്ളയും അന്താരാഷ്ട്ര സമൂഹവും ചോദിക്കുന്നത്. israel പറയുന്നതാകട്ടെ, ഞങ്ങളുടെ നേരെ ഹിസ്ബുള്ള ആക്രമണങ്ങൾക്ക് തയ്യാറായിക്കൊണ്ട് പല രൂപത്തിലുമുള്ള മിസൈലുകളും ഡ്രോണുകളുമൊക്കെ തിരിച്ചു വെച്ചിട്ടുണ്ട്, അത് ഞങ്ങൾ തകർക്കുകയാണ്. ഇസ്രായേലിലേക്ക് നുഴഞ്ഞു കയറാൻ വേണ്ടി ലെബനീസ് പൗരന്മാർക്കിടയിലൂടെ ഹിസ്ബുള്ളയുടെ ആളുകൾ വരുന്നുണ്ട്, അവരെ ഞങ്ങൾ ആക്രമിച്ചതാണ് എന്നൊക്കെയാണ്. എന്തായാലും ഹിസ്ബുള്ളയോടൊരു വെടിനിർത്തൽ കരാറിൽ ഏർപ്പെടാൻ പറഞ്ഞ് അങ്ങനെ ഒരു വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ കൊണ്ടുവന്ന ശേഷം ചതിയിലൂടെ ഹിസ്ബുള്ളയെ തകർക്കുക അല്ലെങ്കിൽ ലെബനനിലേക്ക് വീണ്ടും വ്യോമാക്രമണം നടത്തുക എന്നതാണ് ഇസ്രായേലിൻ്റെ ലക്ഷ്യമെന്നാണ് പൊതുവിൽ ഉയരുന്ന വിലയിരുത്തൽ. അതായത് ടെല്ലവീവ് ഉൾപ്പെടെയുള്ള israel നഗരങ്ങൾക്ക് നേരെ തുടർച്ചയായ ആക്രമണങ്ങൾ നടത്തിയ ഹിസ്ബുള്ളയെ വെടിനിർത്തലിൻ്റെ പേരിൽ തളച്ചിട്ട ശേഷം പൊടുന്നനെ ഹിസ്ബുള്ളയെ തകർക്കുന്ന ആക്രമണങ്ങൾ നടത്തുക. അങ്ങനെ ഉയരുന്ന വെല്ലുവിളികൾ അവസാനിപ്പിക്കാൻ കഴിയും എന്നാണ് israel കരുതുന്നതെങ്കിൽ ഹിസ്ബുള്ളയുടെ ഭാഗത്ത് നിന്ന് ശക്തമായ തിരിച്ചടികൾ ഉണ്ടാകും, Iran ഉം അതിനൊപ്പം നിൽക്കും എന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നു തുടങ്ങി. അത് ഒരു വശത്ത്. മറുവശത്ത് hamas ഉമായി ഒരു വെടിനിർത്തലിന് israel തയ്യാറാകുന്നു, ഈജിപ്തും ഖത്തറുമൊക്കെ അതിനിടനില നിൽക്കുന്നു, hamas ഉം അതിനുവേണ്ടി പ്രയത്നിക്കുന്നു എന്നൊക്കെ വാർത്തകൾ വരുമ്പോൾ തന്നെ ഒരു വെടിനിർത്തലിൻ്റെ സൂചനകൾ നൽകിക്കൊണ്ട് israel hamas ഇന് നേരെ gaza യിൽ ആക്രമണങ്ങൾ നടത്തുന്നത്. hamas ഇനെ എത്രത്തോളം ബാധിക്കുന്നു എന്നുള്ളത് മറ്റൊരു കാര്യം. gaza യിൽ നൂറുകണക്കിന് പേർ കൊല്ലപ്പെടുകയാണ്, തുടർച്ചയായ ആക്രമണങ്ങൾ israel നടത്തുകയാണ്. അതുകൊണ്ട് israel യുദ്ധലക്ഷ്യം നേടാൻ പോകുന്നു എന്ന വിലയിരുത്തലുകൾ ഇസ്രായേലിനുള്ളിൽ നിന്ന് തന്നെ വരുന്നു. പക്ഷേ ഇതൊന്നുമല്ല ഇസ്രായേലിനെ ബാധിക്കാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അത് ഹൂത്തികളുടെ സാന്നിധ്യമാണ്. അതായത് ഇസ്രായേലിനെയും ഇസ്രായേലിനെ കൊണ്ട് ഇതൊക്കെ ചെയ്യിക്കുന്ന അമേരിക്കയെയും വിറപ്പിക്കുന്ന നിലയിലേക്ക് ഹൂത്തികൾ ചില നിർണായകമായ ഇടപെടലുകളിലേക്ക് കടക്കുകയാണ്, അല്ലെങ്കിൽ കടന്നു കഴിഞ്ഞിരിക്കുന്നു. എന്നാലോചിച്ച് നോക്കുക, ഈ യുദ്ധം തുടങ്ങി ഇത്രയും കാലമായിട്ടും എല്ലാ ശക്തികളും ഒറ്റക്കെട്ടായി ഏതാണ്ട് പന്ത്രണ്ട് രാജ്യങ്ങളെ അണിനിരത്തി, അവരുടെ സേനകളെ മുഴുവൻ അണിനിരത്തി അമേരിക്ക നേരിട്ട് നേതൃത്വം കൊടുത്ത് ഓപ്പറേഷൻ പ്രോസ്പെറിറ്റി ഗാർഡിയൻ എന്നൊരു പദ്ധതിയൊക്കെ തയ്യാറാക്കി വലിയ യുദ്ധക്കപ്പലുകളൊക്കെ കടലിൽ വിന്യസിച്ച്, ചെങ്കടലിലും സമീപത്തുമൊക്കെ വിന്യസിച്ച് ഹൂത്തികളെ ആക്രമിക്കാൻ തയ്യാറെടുത്തു, അല്ലെങ്കിൽ ആക്രമിച്ചുകൊണ്ടിരുന്നു. പക്ഷെ ഹൂത്തികൾ കൊടുത്ത തിരിച്ചടി അതിഭയാനകമായിരുന്നു. നൂറിലധികം കപ്പലുകൾ ഇതോടകം ഹൂത്തികൾ തകർത്തിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ഇനിയും കപ്പലുകൾ തകർക്കാനും ചെങ്കടലിലും മെഡിറ്ററേനിയൻ കടലിലും അറബിക്കടലിലുമൊക്കെ കൂടുതൽ കുഴപ്പങ്ങൾ സൃഷ്ടിക്കാനും ഹൂത്തികൾ തയ്യാറെടുക്കുന്നു എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അതായത് ഹിസ്ബുള്ളയെ ഏതെങ്കിലും തരത്തിൽ നിശബ്ദമാക്കി നിർത്താൻ ഇസ്രായേലിന് ഇപ്പോൾ സാധിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ പൊതുവിൽ ആ വെടിനിർത്തൽ കരാറിലൂടെ സാധിച്ചിട്ടുണ്ട്.
hamas ഒരു വെടിനിർത്തൽ ചർച്ചയ്ക്ക് തയ്യാറായി വരുന്ന സമയത്ത് ആ ചുരുങ്ങിയ സമയം കൊണ്ട് gaza യെ തീർക്കുന്ന വിധത്തിൽ, ഇനി ബാക്കിയുള്ള പ്രദേശങ്ങൾ കൂടി ഇല്ലാതാക്കുന്ന വിധത്തിൽ ആക്രമണങ്ങൾ കടുപ്പിക്കാൻ വേണ്ടി israel തയ്യാറാകുന്നുണ്ട്, അല്ലെങ്കിൽ ആക്രമണങ്ങൾ വർദ്ധിപ്പിക്കുന്നുണ്ട്. ജീവകാരുണ്യ പ്രവർത്തകരെയും കുട്ടികളെയും സ്ത്രീകളെയും നിരാലംബരെയും പട്ടിണി കിടക്കുന്നൊരു ജനതയെയും ഒക്കെ നിഷ്കരുണം netanyahu വിൻ്റെ സൈന്യം വധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ israel കരുതുന്നത് ഏതെങ്കിലും തരത്തിലുള്ളൊരു സമാധാനമാണ്, അല്ലെങ്കിൽ ദീർഘകാല അടിസ്ഥാനത്തിലുള്ള ഒരു രക്ഷപ്പെടൽ ആണെങ്കിൽ അത് നടക്കില്ല എന്നാണ് ഹൂത്തികളുടെ ഭാഗത്തു നിന്നുള്ള ഏറ്റവും പുതിയ പ്രതികരണങ്ങളിലൂടെ വ്യക്തമാകുന്നത്. ആ ഹൂത്തികൾ ആക്രമണങ്ങൾ കടുപ്പിക്കാൻ പോകുന്നു എന്ന വിവരം പുറത്തു വരുമ്പോൾ തന്നെ ഹൂത്തികൾ ഇപ്പോൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ അത് വളരെ വലുതാണ് എന്ന് അമേരിക്കയിലെ മുൻ സൈനിക ഉദ്യോഗസ്ഥർ പോലും സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ഹൂത്തികളുടെ ശക്തി ക്രമാനുഗതമായി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നും അത് തടയാൻ കഴിഞ്ഞില്ലെങ്കിൽ അധികം വൈകാതെ അമേരിക്കയെ ഉൾപ്പെടെ സംബന്ധിച്ചിടത്തോളം അത് വലിയ അപകടകരമായ അവസ്ഥയിലേക്ക് എത്തുമെന്നും അമേരിക്കൻ എന്റർപ്രൈസ് ഇൻസ്റ്റിറ്റ്യൂട്ട് നിയോകോണിലെ മിഡിൽ ഈസ്റ്റ് അനലിസ്റ്റായ ബ്രയാൻ കാർട്ടൺ വ്യക്തമാക്കിയിട്ടുണ്ട്. ഹൂത്തികൾക്കെതിരായ നീക്കത്തിൽ അമേരിക്കൻ സൈന്യം അപകടകരമായ സ്തംഭനാവസ്ഥയിലാണ് എന്ന് പ്രമുഖ അമേരിക്കൻ മാധ്യമം റിപ്പോർട്ട് ചെയ്തു. കപ്പലുകൾ ആക്രമിക്കുന്നതിൽ നിന്ന് ഹൂത്തികളെ ഫലപ്രദമായി തടയാൻ അമേരിക്കയ്ക്ക് ഇപ്പോഴും കഴിയുന്നില്ല. ഇനി അങ്ങോട്ട് കഴിയാനുള്ള സാധ്യതകളും വളരെ കുറവാണ് എന്നാണ് ഈ മാധ്യമ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഹൂത്തികളുടെ നിരന്തരമായ ആക്രമണങ്ങൾ തടയാൻ അമേരിക്കൻ സൈന്യം നടത്തിയ എല്ലാ ശ്രമങ്ങളും പരാജയപ്പെടുകയാണ് എന്നും ഇനിയും ഈ വിധത്തിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നതെങ്കിൽ അത് വലിയ പ്രതിസന്ധികൾ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് സൃഷ്ടിക്കുമെന്നും ബിസിനസ് ഇൻസൈഡർ എന്ന മാധ്യമം വ്യക്തമാക്കുന്നു. ഇരുപതിനായിരം ഡോളർ വിലയുള്ള ഡ്രോണുകൾ ഭവനങ്ങളിൽ നിർമ്മിച്ച ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ചുകൊണ്ട് തകർക്കുന്ന ഹൂത്തികളുടെ ആ പരിപാടി ഉള്ളിടത്തോളം കാലം എത്ര വലിയ ആയുധങ്ങൾ ഇറക്കിയിട്ടും കാര്യമില്ല എന്നതും ഈ റിപ്പോർട്ടിനോടനുബന്ധമായി പറയുന്നുണ്ട്. നോക്കുക, ഇപ്പോഴും ഹൂത്തികൾ ഒരു വലിയ ഭീഷണിയായി തന്നെ നിൽക്കുകയാണ്. ഇരുപതിനായിരം ഡോ ഡോളർ വിലയുള്ള അമേരിക്കയുടെ ഡ്രോണുകളൊക്കെ വീട്ടിലിരുന്ന് പടക്കമുണ്ടാക്കുന്ന ലാഘവത്തോടു കൂടി ഉണ്ടാക്കുന്ന ഉപകരണങ്ങൾ വെച്ച് അതിവേഗം കടലിൽ തള്ളുന്ന ഹൂത്തികളുടെ ആ പ്രവർത്തന രീതി അതവരുടെ കൈവശം ഇപ്പോഴുമുണ്ട്. അതവരെപ്പോഴും പ്രയോഗിക്കും. അത് അമേരിക്കയെ സംബന്ധിച്ചായാലും ഇസ്രായേലിനെ സംബന്ധിച്ചായാലും ഹൂത്തികൾക്കെതിരെ നിലപാടെടുക്കുന്ന ഏത് രാജ്യത്തെ സംബന്ധിച്ചായാലും അതിഭീമമായ സാമ്പത്തിക നഷ്ടവും മാനക്കേടും ഉണ്ടാക്കുമെന്നാണ് ഈ റിപ്പോർട്ടിൽ വ്യക്തമാകുന്നത്. ഹൂത്തികളുടെ ഭീഷണി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്, അതിൽ കാര്യമായ ഒരു കുറവുമുണ്ടാകാൻ സാധ്യതയില്ല എന്ന് മുൻ American Central Command Chief General Joseph വോട്ടലും വ്യക്തമാക്കിയിട്ടുണ്ട്. ഹൂത്തികളെ ആക്രമിക്കുന്നതിൽ ലക്ഷ്യം കാണാതിരിക്കുന്ന അമേരിക്കൻ സേന സ്വയം പ്രതിരോധിക്കാനായി ശ്രമിക്കുന്നതിനും ലോഞ്ച് സൈറ്റുകൾ, പ്രൊഡക്ഷൻ സൈറ്റുകൾ, സ്റ്റോറേജ് സൈറ്റുകൾ, കമാൻഡ് കൺട്രോൾ സൈറ്റുകൾ എന്നിവയ്ക്ക് പിന്നാലെ പോകുന്നതിന് മാത്രമാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് എന്നും അതൊന്നും ഹൂത്തികളെ തടയാൻ പര്യാപ്തമല്ല എന്നും വോട്ടൽ തുറന്നടിക്കുകയാണ്. അതായത് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയായ അമേരിക്ക വിചാരിച്ചിട്ടും ഹൂത്തികളെ തടയാൻ കഴിഞ്ഞിട്ടില്ല. israel ലെബനനിലേക്കും ഗസയിലേക്കുമൊക്കെ ആക്രമണങ്ങൾ കടുപ്പിക്കുന്നു. വെടിനിർത്തൽ കരാർ എന്ന പേരിൽ കൊലച്ചതി ചെയ്യുന്നു. അതായത് വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നു എന്ന് പറയുന്ന സമയത്ത് തന്നെ ആക്രമണങ്ങൾ നടത്തി എല്ലാവരെയും പറ്റിക്കുന്നു, വിശ്വാസവഞ്ചന കാണിക്കുന്നു, നിരവധി ആളുകളെ ഞങ്ങളുടെ സംശയമുണ്ട്, ഞങ്ങൾക്ക് സംശയമുണ്ട് എന്ന പേരിൽ കൊലപ്പെടുത്താൻ ശ്രമിക്കുന്നു. ഗസയിൽ നിരന്തരമായ ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നു. എന്നിട്ടും ബന്ദികളെ കിട്ടിയിട്ടില്ല എന്നുള്ളത് മറ്റൊരു കാര്യം. hamas ഇനെ തീർക്കാനും കഴിഞ്ഞിട്ടില്ല. അങ്ങനെ israel ഈ കണ്ട ആക്രമണങ്ങളൊക്കെ നടത്തി ഞങ്ങൾ വിജയിക്കുകയാണ്, ഞങ്ങൾ വിജയവഴിയിലാണ്, ഹിസ്ബുള്ളയെ ഞങ്ങൾ മുട്ടുകുത്തിച്ചു, hamas ഇനെ ഞങ്ങൾ മുട്ടുകുത്തിച്ചു, അവിടെയൊക്കെ ഞങ്ങൾ വിചാരിക്കുന്നതും പറയുന്നതും കരുതുന്നതുമാണ് നടക്കുന്നത് എന്നൊക്കെ ചിന്തിക്കുമ്പോൾ ഇപ്പുറത്ത് ഹൂത്തികൾ നിൽപ്പുണ്ട് എന്ന കാര്യം israel വളരെയധികം ഭീതിയോടുകൂടി ഓർക്കേണ്ടതുണ്ട് എന്നാണ് ഈ പറയുന്ന അമേരിക്കയുടെ മുതിർന്ന പഴയ ഉദ്യോഗസ്ഥൻ ഉൾപ്പെടെ പറയുന്നത്. മുൻ അമേരിക്കൻ സെൻട്രൽ കമാൻഡ് ചീഫ് ജനറലാണ് പറയുന്നത്. അപ്പോൾ ഹൂത്തികളെ കാണാതിരിക്കാൻ പറ്റില്ല അമേരിക്കയ്ക്ക് എന്നാണ് ഇദ്ദേഹം പറയുന്നതെങ്കിലും ആ ഭീഷണി അല്ലെങ്കിൽ ആ മുന്നറിയിപ്പ് അത് ഇസ്രായേലിന് കൂടി ബാധകമാണ്. കാരണം israel ലെബനനിലായാലും ഗസയിലായാലും ആക്രമണങ്ങൾ കടുപ്പിക്കുന്നു, ആക്രമണങ്ങൾ നടപ്പാക്കുന്നു, ഒക്കെ ശരിയാണ്. പക്ഷേ ഹൂത്തികൾ ഇപ്പോഴും പിന്മാറിയിട്ടില്ല എന്നുള്ളത് അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഈ വിഷയം കൂടുതൽ സജീവമാക്കാനേ ഉപകരിക്കൂ, അല്ലെങ്കിൽ സജീവമാക്കാൻ ഉപകരിക്കും. അല്ലെങ്കിലും ഈ israel hamas യുദ്ധം ഒരു അന്താരാഷ്ട്ര വിഷയമായി മാറിയത് ഹൂത്തികളുടെ മിന്നൽ ഇടപെടലുകളെ തുടർന്നാണ്. ഇനി കൂടുതൽ മേഖലകളിലേക്ക്, അതായത് പന്ത്രണ്ട് രാജ്യങ്ങളുടെ സൈനിക ശക്തിയെ അതിജീവിച്ച് അമേരിക്ക എന്ന ഏറ്റവും വലിയ ശക്തിയുടെ യുദ്ധ നേതൃത്വത്തെ ഒന്നുമല്ലാതാക്കി ഇപ്പോഴും ഹൂത്തികൾ വിളയാടിക്കൊണ്ടിരിക്കുകയാണ് എന്ന് അമേരിക്കയുടെ മുൻ സൈനിക തലവന്മാരുൾപ്പെടെ സ്ഥിരീകരിക്കുന്ന, അവിടുത്തെ മാധ്യമങ്ങൾ പോലും പറയുന്ന സാഹചര്യം അത് ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ ഭീതി ഉണ്ടാക്കുന്ന കാര്യമാണ്. കാരണം ഹൂത്തികൾ നേരത്തെ തന്നെ റഷ്യയുടെ പക്കൽ നിന്ന് ആയുധങ്ങൾ പറ്റിയിട്ടുണ്ട് എന്ന വിവരങ്ങളുണ്ടായിരുന്നു. ഹൂത്തികൾ നേരത്തെ തന്നെ ഇസ്രായേലിലേക്ക് ബാലിസ്റ്റിക് മിസൈലുകൾ ഉൾപ്പെടെ തൊടുത്തുവിടുന്ന സാഹചര്യമുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഹൂത്തികളായാലും നിശബ്ദമായി ഇരിക്കുന്നത് അത് ഒരു വെടിനിർത്തലിലേക്ക് കാര്യങ്ങൾ പോകുന്നു, പലസ്തീനെ സ്വതന്ത്രമാക്കാൻ അല്ലെങ്കിൽ പലസ്തീനിൽ നിന്ന് സൈനികരെ പിന്മാറ്റാൻ വേണ്ടി israel ശ്രമിക്കും, ലെബനനിൽ ഒരു വെടിനിർത്തൽ ഉണ്ടായത് അതിൻ്റെ തുടക്കമാണ് തുടങ്ങിയ ചർച്ചകളൊക്കെ വന്നതുകൊണ്ടാണ് ഹൂത്തികൾ നിശബ്ദരായിരിക്കുന്നത്. മറിച്ച് lebanon നേരെയും gaza യ്ക്ക് നേരെയും ഒക്കെ israel വീണ്ടും ആക്രമണം കടുപ്പിച്ചാൽ അവർക്ക് വേണ്ടി കളത്തിലിറങ്ങിയ ഹൂത്തികൾ വീണ്ടും ഇസ്രായേലിന് നേരെയും അന്താരാഷ്ട്ര കപ്പൽ ചാലുകളെയും മറ്റ് കപ്പലുകളെയും ഒക്കെ ലക്ഷ്യമിട്ട് ശക്തമായി രംഗത്ത് വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ ഹൂത്തികൾ ഈ യുദ്ധം നിയന്ത്രിക്കുന്ന അവസ്ഥയിലേക്ക്, ഇസ്രായേലിന് കനത്ത തിരിച്ചടി കൊടുക്കുന്ന വിധത്തിലേക്ക്, ഇനി അമേരിക്ക വീണ്ടും ഇസ്രായേലിന് വേണ്ടി കളത്തിലിറങ്ങിയാലും അതിനെയൊക്കെ നിഷ്പ്രഭമാക്കുന്ന വിധത്തിലേക്ക് നീങ്ങാനുള്ള സാധ്യതകൾ ഏറെയാണ്. പ്രത്യേകിച്ചും ഹൂത്തികളെ സംബന്ധിച്ച് വളരെ ചെറിയ മുതൽ മുടക്കിൽ കോടാനുകോടി രൂപ മൂല്യമുള്ള ആയുധങ്ങൾ തകർത്തെറിഞ്ഞ പാരമ്പര്യമുണ്ട്. അമേരിക്കയുടെ തന്നെ പടക്കപ്പലിനെ പിന്തിരിച്ച് ഓടിപ്പിച്ച പാരമ്പര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഹൂത്തികൾ കളത്തിലിറങ്ങി ഈ യുദ്ധത്തിൻ്റെ നേതൃസ്ഥാനത്തേക്ക്, അല്ലെങ്കിൽ ഇസ്രായേലിന് നേരെ ആക്രമണങ്ങൾ നടത്തുക എന്ന ഏറ്റവും പ്രധാനപ്പെട്ട, അല്ലെങ്കിൽ ഇസ്രായേലിന് മേൽ സമ്മർദ്ദം ചെലുത്താൻ വേണ്ടി കടലിൽ മുഴുവൻ ആക്രമണങ്ങൾ നടത്തുക എന്നൊരു ലക്ഷ്യത്തിലേക്ക് ഇറങ്ങിയാൽ പിന്നെ പിടിച്ചാൽ കിട്ടാത്ത സാഹചര്യമുണ്ടാകും. നമ്മൾ നേരത്തെ അത് ഹിസ്ബുള്ളയുടെ കാര്യത്തിൽ കണ്ടിട്ടുണ്ട്. കാരണം ഹിസ്ബുള്ളയുടെ തലവനെ കൊലപ്പെടുത്തി, അതിനുശേഷം യഹിയ സിൻവാറിനെ കൊലപ്പെടുത്തിയപ്പോൾ പക തീർത്തത്, Iran ന് നേരെ israel ആക്രമണം നടത്തിയെന്ന് പറഞ്ഞപ്പോഴൊക്കെ അതിൻ്റെ പക തീർക്കാൻ മുന്നിലുണ്ടായിരുന്നത്, അല്ലെങ്കിൽ ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യാൻ മുന്നിൽ നിന്നത് ഹിസ്ബുള്ളയായിരുന്നു. Iran നേരിട്ടല്ല ചെയ്തത്, hamas ഉം നേരിട്ടല്ല ചെയ്തത്, ഹൂത്തികളുമല്ല, മറിച്ച് ഹിസ്ബുള്ളയായിരുന്നു. അപ്പോൾ Iran ന്റെ ഈ പ്രോക്സി ഗ്രൂപ്പുകൾ അവർക്ക് ആർക്കെന്ത് പ്രശ്നം വന്നാലും ചിലപ്പോൾ ഓരോരുത്തർ അതിന് മുന്നിലേക്ക് വരുന്നൊരു സാഹചര്യം നമ്മൾ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ഹൂത്തികളായിരിക്കും ഇനി ഈ യുദ്ധത്തിൽ ഗെയിം ചേഞ്ചർമാരാകുന്ന വിധത്തിൽ അതിശക്തമായ ഇടപെടലുമായി രംഗത്ത് വരാൻ സാധ്യത. ഒരുപക്ഷെ അമേരിക്കൻ മാധ്യമങ്ങളും ഉന്നത ഉദ്യോഗസ്ഥർ, മുൻ ഉദ്യോഗസ്ഥരും ഉൾപ്പെടെ ഇപ്പോൾ ആ ഭീഷണി പുറത്തു പറയുന്നത്, അല്ലെങ്കിൽ അങ്ങനൊരു സാഹചര്യമുണ്ട്, ഹൂത്തികൾ വലിയ ശക്തിയാണ്, സൂക്ഷിക്കണമെന്ന് പറയുന്നത് ഒരുപക്ഷെ ഹൂത്തികളുടെ ആക്രമണ ഭീതി നിലനിൽക്കുന്നതുകൊണ്ട് തന്നെയായിരിക്കും.